Hi friends, welcome back to my channel. Dream കേക്കിന് ശേഷം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിരിക്കുന്നത്. ഇറങ്ങിയ ടൈമിലോട്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു കേക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിൽ വേഗം ഒന്ന് ഉണ്ടാക്കിയിട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇതുവരെയായിട്ടും ആരും എനിക്ക് ഈ ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ പോട്ടെ, ആരും ഓർഡർ ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ സിസ്റ്റർ ഒരെണ്ണം ഓർഡർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് 3/4 കിലോ വെയിറ്റ് വരുന്ന ഒരു കേക്കാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ട്രെൻഡിങ് കേക്കിൻ്റെ പേരെന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ സീക്രട്ട് മെസ്സേജ് കേക്കാണ് കേട്ടോ. ഇപ്പം ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കേക്കാണ്. അപ്പം അതിൻ്റെ ചെറിയൊരു ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ആക്ച്വലി ഇതൊരു കേക്കല്ല കേട്ടോ, കേക്കിൻ്റെ ഡെക്കറേഷനാണ്. അപ്പം കേക്ക് നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം, അതിൻ്റെ ഒരു ഡെക്കറേഷനാണ് അതിനെ വ്യത്യസ്തമാക്കണത്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ബട്ടർ സ്കോച്ച് കേക്കിലാണ് കേട്ടോ. 3/4 കിലോ Butterscotch cake ഞാൻ 6 ഇഞ്ച് മുകളിലാണ് ബേക്ക് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഐസിങ് ചെയ്തെടുക്കുന്ന സമയത്ത് ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നത് ആസ് യൂഷ്വൽ നമ്മുടെ കാരമൽ സോസും പിന്നെ പ്രളയനാണ് കൊടുക്കുന്നത്. ഇപ്രാവശ്യത്തെ കാരമൽ സോസിന് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു ദിവസം തന്നെ ഒന്ന് രണ്ട് വേറെ കേക്കുകളും കൂടി ചെയ്യാനുള്ള കാരണം ഞാൻ ഇപ്രാവശ്യത്തെ കാരമൽ സോസ് ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു ഓറഞ്ച് കളറിലാണ് ഇപ്രാവശ്യത്തെ കാരമൽ സോസ് കിട്ടിയിട്ടുള്ളത്. അപ്പം സാധാരണ ഞാൻ വീട്ടിലുണ്ടാക്കാറാണ് ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ ടേസ്റ്റ് വൈസും കുറച്ച് ഡിഫറെൻ്റ് ഉള്ളതായിട്ട് തോന്നിയിട്ടാണ്. അപ്പം നമ്മൾ കേക്ക് ഇവിടെ ഐസിങ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കേക്കിന് ഒരു റെഡ് ഷെയ്ഡ് കൊടുക്കാനായിട്ട് ഞാനിവിടെ റെഡ് വെൽവെറ്റ് സൊല്യൂഷൻ്റെ കളറാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഡ്രോപ്പ് ഞാൻ പാലറ്റ് നൈഫിൽ ഒട്ടിച്ച ശേഷം ഞാൻ കേക്ക് മൊത്തത്തിൽ ഇങ്ങനെ ടച്ച് ചെയ്തെടുക്കാനായിട്ടാണ്. അതിനുശേഷം പാലറ്റ് നൈഫ് കൊണ്ട് തന്നെ ഞാനിങ്ങനെ മൊത്തത്തിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ടോപ്പ് സൈഡ് ഞാനിങ്ങനെ ഫിനിഷ് ആക്കി എടുക്കുന്നുണ്ട്. സൈഡ് ഭാഗത്ത് ഇങ്ങനെ ഒരു ലെയർ ഡെക്കറേഷൻ പോലെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇതുവരെ ഈ ഒരു ഡെക്കറേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. ഈ ഒരു കേക്കിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറ്റർ ഇങ്ങനെ ഓപ്പൺ ആയിട്ടല്ല കൊടുക്കണത്, ഈ ഒരു കേക്കിൻ്റെ ഉള്ളിൽ സീക്രട്ട് ആയിട്ടാണ് കൊടുക്കണത്. അപ്പം അതിനായിട്ട് നമുക്കൊരു സീക്രട്ട് സ്പേസ് ഉണ്ടാക്കണം. അപ്പം നമുക്ക് പല രീതിയിലും സീക്രട്ട് സ്പേസുകൾ ഉണ്ടാക്കാം. ആദ്യം തന്നെ നമുക്ക് മാറ്റർ കൊടുത്തിട്ട് അതിന് മുകളിൽ ഇങ്ങനെ ക്രീം യൂസ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഫിനിഷിങ് കഴിഞ്ഞിട്ടുള്ള കേക്കിൽ ഇതുപോലെ സീക്രട്ട് സ്പേസുകൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് മാറ്റർ ഒളിപ്പിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫിനിഷ് ചെയ്ത് എടുത്തിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് സെറ്റാക്കിയ കേക്കിലാണ് കേട്ടോ സീക്രട്ട് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ആക്ച്വലി നമ്മളിങ്ങനെ ഒരു കേക്ക് ഈ ഒരു മെത്തേഡിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഐസിങ് ചെയ്ത ഉടനെ തന്നെ ചെയ്യേണ്ടതാണ് ഏറ്റവും നല്ലത്. ഫിനിഷിങ് ചെയ്യാനും ഒരു കുഴപ്പമില്ലാണ്ട്. എനിക്കാണെങ്കിൽ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്ന ദിവസം തന്നെ വേറെയും കേക്കുകൾ ഉണ്ടാക്കണം. കാരണം ഓരോന്നും നമ്മൾ ഫിനിഷ് ചെയ്ത് വെക്കുന്ന സമയത്താണ് വേറെ കേക്കുകൾ ഇങ്ങനെ ഓരോന്നും ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഞാൻ ഈ ഒരു കേക്ക് ഫിനിഷ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഇതുപോലെ സീക്രട്ട് സ്പേസ് ഉണ്ടാക്കി കൊടുക്കണത്. പിന്നെ ഈ ഒരു കേക്ക് ഞാൻ ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് എനിക്ക് വല്ലാണ്ട് അറിയില്ലല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ കുറച്ച് അമളികളൊക്കെ പറ്റിയിട്ടോ. പക്ഷേ അത് വലിയൊരു കുഴപ്പമില്ലാണ്ട് എനിക്ക് കുറച്ച് കേക്ക് ഉണ്ടാക്കി എക്സ്പീരിയൻസ് ഉള്ള കാരണം ഞാനിത് ഹാൻഡിൽ ചെയ്തു. അപ്പം ഞാനിതാ ഇവിടെ ഒരു സീക്രട്ടായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ രണ്ട് സൈഡ് ഇങ്ങനെ ക്രീം വെച്ചിട്ട് തന്നെ ഒന്നും കൂടി സെറ്റാക്കി എടുത്തിട്ടോ. പിന്നെ അതിൻ്റെ സെൻട്രലായിട്ട് ഞാനിവിടെ മാറ്റർ കൊടുക്കുകയാണ്. ഇതെൻ്റെ സിസ്റ്റർ അവളുടെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് സർപ്രൈസായിട്ട് കൊടുക്കാൻ വെച്ചിട്ടുള്ള ഒരു കേക്കായിരുന്നു. അപ്പം അവൾ പറഞ്ഞ മാറ്റർ ഞാൻ സെൻട്രൽ വെച്ച ശേഷം അതിൻ്റെ മുകളിലൊരു ഗ്ലാസ് ഷീറ്റ് ആ സെയിം അളവിൽ ഞാനിങ്ങനെ കട്ട് ചെയ്ത് ഓൾറെഡി സെറ്റാക്കി എടുത്തിട്ടുള്ളതായിരുന്നു. അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് കൊടുത്ത ശേഷം മുകളിൽ ക്രീം വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കുകയാണ്. പിന്നെ വേറൊരു കഥ ഉണ്ട്. നമ്മൾ ഈ ഗ്ലാസ് ഷീറ്റ് ഷോപ്പിൽ പോയിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ Secret message cake ഉണ്ടാക്കാനെന്ന് പറയുമ്പോൾ കേക്കിലെ ഷോപ്പിൽ ആർക്കും അറിയില്ല കേട്ടോ ഇത് എന്ത് കേക്കാന്നാണ് അവർ ചോദിക്കുന്നുണ്ടായിരുന്നത്. ആക്ച്വലി അപ്പോഴാണ് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയത്, നമ്മുടെ നാട്ടിൽ ഈ ഒരു കേക്ക് ഫേമസ് ആയിട്ടുള്ള ഗൈസ്. ആർക്കും ഈ ഒരു കേക്കിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. പിന്നെ എങ്ങനെ എനിക്ക് ഈ ഒരു കേക്കിൻ്റെ ഓർഡർ വരിക? നമ്മുടെ നാട്ടിൽ ആകെ ഒരേ ഒരു കേക്കിൻ്റെ ഷോപ്പുള്ളൂ. അപ്പോൾ ആ ഷോപ്പുകാർക്ക് പോലും ഈ ഒരു കേക്കിനെ കുറിച്ച് ഒരു അറിവില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് ഐറ്റംസ് പർച്ചേസ് ചെയ്യുക ആരും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കസ്റ്റമേഴ്സ് ഡിസൈൻസൊക്കെ അയച്ചു തരാൻ പറയുന്ന സമയത്ത് ഞാൻ ഈ ഒരു കേക്കും കൂടി സജസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സെൻറ്ററിൽ ഇതാ റോസറ്റ റോസിൽ വെച്ചിട്ട് ഒരു ചെറിയൊരു ഹാർട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് റെഡ് കളർ ക്രീമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. റെഡ് വെൽവെറ്റ് സൊല്യൂഷൻ്റെ കളറാണ് നമ്മൾ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ചെറിയൊരു എമൗണ്ട് ക്രീമിൽ നമ്മൾ ഒരു 2-3 ഡ്രോപ്പ് ഒറ്റിക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല റെഡ് കളറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഒരു ഹാർട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇങ്ങനെ കേക്ക് നോക്കുമ്പോൾ എന്തോ ഒരു സുഖമില്ലായ്മ, അതായത് ഈ ഒരു ഡെക്കറേഷൻ നമ്മുടെ കേക്കിൽ എന്താ പറയുക, സെൻറ്ററിൽ നല്ല റെഡ് വരുമ്പോൾ സൈഡിലൊന്നും ഒരു രസമില്ലാത്ത പോലെ തോന്നിട്ടോ. അപ്പോൾ ഞാൻ ആ ക്രീമിനെ ബാക്കി എടുത്തിട്ട് ഒരു ബോർഡർ പോലെ ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സീക്രട്ട് മെസ്സേജ് ഓപ്പൺ ചെയ്യുന്ന സൈഡിൽ രണ്ട് ഫ്ലവേഴ്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മൊത്തത്തിൽ ഞാൻ ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം ഈ ഒരു കേക്കിന് നമ്മൾ മുകളിൽ ആ സീക്രട്ട് മെസ്സേജ് തുറക്കണ സൈഡിൽ മാത്രമാണ് വലിയ കാര്യമായിട്ട് ഡെക്കറേഷൻ വരുന്നുള്ളൂ. ബാക്കിയുള്ള അവിടുത്തൊന്നും വലിയ കാര്യമായിട്ട് ഡെക്കറേഷൻ വന്ന വലിയൊരു രസമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ഫ്ലവർ വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് ആ ഫ്ലവർ അങ്ങോട്ട് എടുത്ത് കളഞ്ഞ് അവിടെയും കൂടി ഷുഗർ ബോൾസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സീക്രട്ട് മെസ്സേജ് കേക്കിൻ്റെ ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. നല്ലൊരു ഐഡിയ ആണല്ലേ ഇത് എന്തായാലും. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.